ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഈ ഉത്തരായന കാലഘട്ടത്തിൽ ഒരു ഏകാദശി കൂടി വന്നെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ചയും അതുപോലെ മലയാള മാസമായ കുംഭമാസം പന്ത്രണ്ടാം തീയതിയും ഹിന്ദു മാസമായ ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി. ആ ഏകാദശി വിജയ ഏകാദശി എന്നും കല്യാണ ഏകാദശി എന്നും അറിയപ്പെടുന്നു. എല്ലാ ഏകാദശിയും നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണുവിന് വേണ്ടിയുള്ളതാണ്. ഈ പ്രാവശ്യം ശിവശങ്കരനും കൂടി ഏറ്റവും പ്രാധാന്യമുള്ള ഏകാദശിയാണ്. നമ്മുടെ കുംഭമേള നടക്കുകയല്ലേ അല്ലേ? ശിവരാത്രി നാളിലാണ് ആ പാലാഴി കടഞ്ഞെടുത്ത് അമൃത് കൊണ്ട് ഗരുഡൻ പോയപ്പോൾ ആ പ്രയാഗരാജിലും നാസിക്കിലും ഉജ്ജയിനിയിലും ഒക്കെ അമൃതകുംഭം തുളുമ്പി വീണത്. അമൃതകുംഭം തുളുമ്പി വീണ ആ പ്രയാഗരാജില് ഒന്ന് പോകാൻ സാധിക്കുക ജന്മാന്തര പുണ്യമാണ്. പക്ഷേ പോകാത്തവരും ഒരു കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് ഗംഗേ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ഗംഗയിലെയും യമുനയിലെയും എല്ലാം വെള്ളം നമ്മുടെ ഈ കൈക്കുമ്പിളിലെ വെള്ളത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് നമുക്ക് ദിവസവും സ്നാനം ചെയ്യാം. ഈ ശിവരാത്രി നാളിലും നമുക്ക് അങ്ങനെ സ്നാനം ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ വിജയ ഏകാദശി പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാല്ലേ, ഏത് പത്മവ്യൂഹവും ഭേദിച്ച് വിജയം കൈവരിക്കുന്ന ഏകാദശിയാണ് വിജയ ഏകാദശി. നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനെ കൊന്ന് വിജയം കൈവരിച്ച ദിവസമാണെന്നും പറയുന്നു ഈ ഏകാദശി നാൾ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഏകാദശി നാളില് ഹരേ കൃഷ്ണ മന്ത്രത്തോടൊപ്പം രാമമന്ത്രം കൂടി ജപിക്കുക. രാമമന്ത്രം ഹരേ കൃഷ്ണ മന്ത്രത്തിൽ തന്നെ രാമമന്ത്രം ഉണ്ട്. എങ്കിലും രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ അങ്ങനെയും ജപിക്കുക. അതുപോലെ മഹാദേവനെയും കൂടി ഭജിക്കുക. ഏകാദശി കഴിഞ്ഞ് ഇരുപത്തിയാറാം തീയതി ശിവരാത്രിയാണ്. അപ്പോൾ നമ്മൾ പാരണ വീട്ടേണ്ട സമയം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. പാരണ വീട്ടിയിട്ട് നമുക്ക് വ്രതം തുടർന്നുകൊണ്ടേ പോകാം. അന്ന് നമ്മൾ ഒരു നേരമാണല്ലോ അരിയാഹാരം കഴിക്കുന്നത്. ആ ഒരു നേരം അരിയാഹാരം കഴിച്ച് പിറ്റേ ദിവസത്തെ ശിവരാത്രി വ്രതം കൂടി നമുക്കെടുക്കാം. ശിവരാത്രിക്ക് അന്ന് ആ പഞ്ചാക്ഷരി എല്ലാവരും നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. ഓം നമ ശിവായ നമഃ, ഓം നമ ശിവായ എന്ന് മാത്രമാണ് പഞ്ചാക്ഷരി. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും ഭഗവാനെ നമിക്കുകയാണ്. അതുകൊണ്ട് നമഹായും കൂടെ ചേർത്ത് നമുക്ക് ജപിക്കാം. ഈ പ്രാവശ്യത്തെ ഏകാദശിയുടെ പാരണ സമയം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആറ് മുപ്പത്തിയേഴിനും ഒൻപതിനും ഇടയ്ക്കാണ്. ഒൻപത് മണി വരെ സമയമുണ്ട്. ഞാൻ ഈ തിരുവനന്തപുരത്തെ സമയമാണ് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ വ്യത്യാസം വരാം. എങ്കിലും ആറര മുതൽ ഒമ്പത് മണി വരെ സമയമുണ്ട്. അതിനിടയിൽ പാരണ വീടുക. അതുപോലെ ഒരു ഏകാദശിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള സമയമാണ് ഹരിവാസര സമയം. ആ ഹരിവാസര സമയത്ത് നമ്മുടെ ഭഗവാൻ മഹാലക്ഷ്മിയോടൊപ്പം ഭഗവാന്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വരുന്ന സമയമാണ്. ഭഗവാന്റെ സാന്നിധ്യം കൂടുതലുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ ഉത്തരായന കാലഘട്ടം എന്ന് പറയുമ്പോൾ ഈ പകൽ മുഴുവൻ എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഹരിവാസര സമയം വരുന്നത് ഏകാദശിയുടെ അന്ന് രാവിലെ ഏഴ് നാൽപ്പത്തിനാല് മുതൽ രാത്രി ഏഴ് നാൽപ്പത്തിനാല് വരെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പറ്റിയ സമയമാണ് ഹരിവാസര സമയം. നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുമ്പം തൊട്ട് നമുക്ക് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കാനുള്ള ഏറ്റവും നല്ല മുഹൂർത്തമാണ് ഈ പ്രാവശ്യം ഹരിവാസര സമയം വന്നിരിക്കുന്നത്. അതുപോലെ വീണ്ടും വീണ്ടും ഏകാദശി എങ്ങനെയാണ് എടുക്കുന്നത്, വ്രതം തെറ്റിച്ചാൽ കുഴപ്പമുണ്ടോ, പാപമാകുമോ എന്നുള്ളവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് രാവിലെ തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ വിളക്ക് വെച്ച് നമുക്ക് ദശമിയുടെ അന്ന് തന്നെ ഏകാദശിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. നമ്മൾ ഏകാദശിയുടെ അന്ന് പ്രത്യേകിച്ച് ഈ മലയാളികൾ അരിയാഹാരം കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നേരം അരിയാഹാരം, ബാക്കി രണ്ട് നേരമോ മൂന്ന് നേരമോ മിതമായിട്ടോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റുള്ള ധാന്യങ്ങളോ കഴിക്കുക. പിറ്റേ ദിവസം ഏകാദശിയുടെ അന്ന് ഇതുപോലെ തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് നമ്മുടെ പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിക്കുക. എന്നും നമ്മൾ നെയ്വിളക്ക് കത്തിക്കുക. ദശമിയുടെ അന്നല്ല, ഏകാദശിയുടെ അന്നുമല്ല, എല്ലാ ദിവസങ്ങളിലും നമ്മളൊരു നെയ്വിളക്ക് കത്തിക്കുക വീട്ടിൽ. ആ നെയ്വിളക്കാണ് നമ്മുടെ വീടിനെ ശുദ്ധീകരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നല്ല നല്ലെണ്ണ ഒഴിച്ചിട്ട് വിളക്ക് കത്തിക്കുക. അതുപോലെ ഏകാദശിയുടെ അന്ന് കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ആദ്യമേ തന്നെ ആ ആരതി വെക്കുമ്പോൾ സൂര്യനെ കാണിക്കുക. സൂര്യനൊരു ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ അങ്ങനെ പറഞ്ഞ് ആ സൂര്യഭഗവാന് കാണിച്ചിട്ട് വേണം നമ്മള് നമ്മുടെ ഇഷ്ടദേവനായ വിഷ്ണു ഭഗവാനെയും അല്ലെങ്കിൽ കൃഷ്ണനായ ആ പൂർണ്ണ സ്വരൂപനായിട്ടുള്ള ആ മാധവനെയും കാണിക്കേണ്ടത്. കാരണം ആ മാധവനും വിഷ്ണു ഭഗവാനും എല്ലാം ഉദിച്ചുയർന്ന് നമുക്ക് ദർശനമരുളുന്നത് സൂര്യഭഗവാനായിട്ടാണ്. അങ്ങനെ ഭഗവാന് നാമങ്ങളൊക്കെ ചൊല്ലി പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ നമുക്ക് വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ ഒക്കെ പോകാം. അവിടെ ഇരുന്നും കുറച്ചു നേരം നാമം ജപിക്കുക. ഭഗവാന് ഒരു താമരപ്പൂവോ ഒരു നെയ്വിളക്കോ ഒക്കെ കത്തിക്കുക. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്. ഭഗവാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിൽ ഉണ്ണിക്കണ്ണനായിട്ടാണ് അന്ന് അലങ്കാരമെങ്കിൽ ഒരു ഓടക്കുഴലോ മയിൽപ്പീലിയോ ഒരു പട്ടുകോണകോ ഒക്കെ മേടിച്ചു കൊടുക്കാം. ഇവിടെ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഒക്കെ പോകുകയാണെങ്കിലും അങ്ങനെ നമ്മൾ ഭഗവാന് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. ഏറ്റവും ഉത്തമം നമ്മുടെ നിസ്വാർത്ഥ ഭക്തിയാണ്, ചിത്തശുദ്ധിയാണ്. അതുപോലെ അങ്ങനെ ഏകാദശി നോറ്റ് ചിലർ ചോദിക്കും പകൽ ഉറങ്ങാൻ പാടുണ്ടോ എന്ന്. നമുക്ക് അഥവാ ഇനി ഉറക്കം വന്ന് നമ്മളങ്ങ് ഉറങ്ങിപ്പോയെങ്കിന്നോർത്ത് നമുക്ക് പാപമൊന്നും കിട്ടില്ല. പിന്നെ നിർജ്ജലമായിട്ട് ഏകാദശി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കൽ ഒരു വെള്ളം കുടിച്ചു പോയി എന്നോർത്തിട്ടും നമുക്ക് പാപം കിട്ടൂല. ഏകാദശി വ്രതം നമുക്ക് മൂന്ന് തരത്തിലെടുക്കാം. ഒന്ന് നിർജ്ജലമായിട്ട്, ഒന്ന് പാലും പഴവും ഒക്കെ കഴിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെറിയ ചെറിയ ഈ മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയുന്ന ചേന, കപ്പ അങ്ങനെയൊക്കെ മിതമായിട്ട് കഴിച്ചുകൊണ്ടും എടുക്കാം. അരി ആഹാരവും മറ്റുള്ള ധാന്യങ്ങളും ഉപേക്ഷിക്കാനാണ് പറയുന്നത്. പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് പാരണ വീടാൻ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പാരണ വീടുക. അതായത് ഈ പ്രാവശ്യത്തെ സമയം ഞാൻ മുമ്പേ പറഞ്ഞു, രാവിലെ ആറ് മുപ്പത്തിയേഴ് മുതൽ ഒൻപത് മണി വരെ. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സിൽ ഇതുപോലെ നമുക്ക് ഭഗവാന് വെക്കുന്ന വെള്ളത്തിൽ ഒരിത്തിരി തുളസിയിലയോ അല്ലെങ്കിൽ മലരോ അവലോ ഒക്കെ ഇടാം. നമ്മൾ അരിയാഹാരം വർജിക്കുന്നത് കൊണ്ട് അവലോ മലരോ ഇടാം. ഇനി അതൊന്നും ഇല്ല എങ്കിൽ നമ്മൾ വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് തന്നെ ഭഗവാനോട് പറയുക, ഭഗവാനെ ഞാൻ ഈ പ്രാവശ്യത്തെ ദാ ഏകാദശി എന്നാൽ കഴിയുന്നത് പോലെ എടുത്ത് നിന്നിൽ സമർപ്പിക്കുകയാണ്. ഭോഷ്യോഗും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭഗവാനെ അച്യുത, ഞാനിതാ ഈ ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നു. എന്നിൽ കനിയേണമേ, എന്നിൽ ശരണമുണ്ടാകണമേ, എല്ലാ തെറ്റുകളും പൊറുക്കേണമേ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു മന്ത്രമാണ്. അങ്ങനെ പറയാൻ ഇനി അറിയത്തില്ലെങ്കിലും ഒന്നും വേണ്ട, ഭഗവാനെ ഞാനിതാ ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏകാദശി വ്രതം അവസാനിപ്പിക്കുക. ഏകാദശി മൂന്ന് ദിവസമായിട്ട് നീണ്ടു കിടക്കുന്ന ഏറ്റവും ഉത്തമമായ വ്രതമാണ്. ആ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ശുദ്ധമാകും. ഈ പ്രാവശ്യം ശിവരാത്രിയും കൂടെ വരുന്നത് കാരണം ആ ദ്വാദശിയുടെ അന്ന് നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ട് പിറ്റേ ദിവസം കൂടി വ്രതം കണ്ടിന്യൂ ചെയ്യുക. കാരണം അതും വലിയ ഉപവാസമായിട്ട് എടുക്കണമെന്നില്ല. ഈ ദ്വാദശിയുടെ അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ട് പിറ്റേ ദിവസം ആരോഗ്യമുള്ളവർക്ക് ഉപവാസം എടുക്കാം, ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചെടുക്കുക. അന്ന് രാത്രിയിൽ ഉറക്കമൊഴിച്ച് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നവർക്കൊക്കെ ഇരിക്കുക. ഇല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെയെങ്കിലും പഞ്ചാക്ഷരി മന്ത്രവും ശിവഭഗവാന്റെ നാമങ്ങളും ശിവസഹസ്രനാമങ്ങളും ഒക്കെ ജപിക്കുക. അതുപോലെ ഏകാദശി വ്രതം എടുക്കുന്നവർ എന്തൊക്കെ മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത്, എന്തൊക്കെ നാമങ്ങളാണ് ജപിക്കേണ്ടത് എന്ന് ദിവസവും ചോദിക്കാറുണ്ട്. അത് നമുക്ക് ആ ഭഗവാന്റെ ഏതെല്ലാം നാമമാണോ കൃഷ്ണ നാരായണ മാധവ എന്ന് മാത്രം ജപിച്ചാലും മതി. ഇല്ലെങ്കിൽ നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ നമ നാരായണായ ഹരേ കൃഷ്ണ മഹാമന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതുപോലെ രാധാമന്ത്രമായ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. അങ്ങനെ ആ രാധയും കൂടി ചേർത്ത് വിളിക്കുക. അതാണ് കൃഷ്ണന് ഏറ്റവും ആനന്ദം. രാധ തന്നെയാണ് ലക്ഷ്മിയും മഹാത്രിപുര സുന്ദരിയും മഹാകാളിയും മഹാസരസ്വതിയും എല്ലാം ആ രാധ തന്നെയാണ്. കാളിയായിട്ടും ലക്ഷ്മിയായിട്ടും ദായി ഇരിക്കുന്ന വരാഹി ദേവിയായിട്ടും എല്ലാം നമ്മുടെ രാധാദേവി തന്നെയാണ്. നമ്മുടെ ഈ കേരളത്തില് നമുക്ക് നേരത്തെ ഒന്നും നമ്മളിങ്ങനെ രാധേ രാധേ എന്നുള്ള മന്ത്രം ജപിക്കില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നമ്മുടെ നാവിലും എപ്പോഴും രാധേ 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 എന്ന ആ വശ്യനാമം മാത്രമാണ് നമുക്കും വരുന്നത്. കാരണം കൃഷ്ണനെ അത്രയും ആരാധിക്കുന്നവര് സ്വയമേവ നമ്മള് ആ രാധാമന്ത്രത്തില് അങ്ങനെ വീണുപോകും. എൻ്റെ നാവിലും അതെ, ഞാൻ നേരത്തെയൊക്കെ എപ്പോഴും പറയാറുണ്ട്, ലളിതാ സഹസ്രനാമം ജപിച്ചുകൊള്ളൂ, ആ രാധയെ അറിയാൻ സാധിക്കുമെന്ന്. ശരിയാണ്, ഞാൻ ലളിതാ സഹസ്രനാമം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ കാണാതെ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ആ രാധാദേവി അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ആ വൃന്ദാവന വീഥികളിലൂടെ രാധേ രാധേ എന്ന് പറഞ്ഞ് നടക്കാനായത്. നമുക്ക് നമ്മുടെ നാട്ടില് ഈ കേരളത്തില് നമ്മുടെ ആറ്റുകാലമ്മയും നമ്മുടെ പാറമേക്കാവിലമ്മയും അല്ലെങ്കിൽ നമ്മുടെ കരിക്കേത്തമ്മയും എല്ലാ അമ്മയും രാധാദേവി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി രാധാനാമം വിളിച്ചില്ലെങ്കിലും രാധ വിളിക്കാതൊന്നും ഇരിക്കില്ല. എല്ലാവർക്കും വൃന്ദാവനത്തിൽ പോകാൻ സാധിക്കും. എല്ലാവരും ഏകാദശി വ്രതം നോറ്റുകൊള്ളൂ. ഇപ്രാവശ്യം ശിവശങ്കരനെയും കൂടെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ. കുംഭമേളയൊക്കെ തീരാറായി, ഇനി ആർക്കെങ്കിലും പോകാൻ സാധിക്കുമെന്നൊന്നും അറിയില്ല.
എനിക്ക് ഒരുപാട് ആഗ്രഹമാണ്, പക്ഷെ നടക്കുമെന്നൊന്നും അറിയില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും. ഏകാദശി ഓരോ ഏകാദശിയും എടുക്കുമ്പോൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ നമുക്ക് ആ ഭഗവാന്റെ ഭക്തി മാത്രം തന്നാൽ മതി. നമ്മുടെ നാവ് ആ ഭഗവാന്റെ നാമം ജപിക്കാൻ മാത്രം സാധിച്ചാൽ മതി. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നാവെന്തിനു തന്നു ഭഗവാൻ നാരായണ നാമം പാടാൻ, കാതെന്തിനു തന്നു ഭഗവാൻ നാരായണ ഗീതം കേൾക്കാൻ, കൈയെന്തിനു തന്നു ഭഗവാൻ നാരായണ പൂജകൾ ചെയ്യാൻ, കാലെന്തിനു തന്നു ഭഗവാൻ നാരായണ സവിധം ചെല്ലാൻ. അങ്ങനെ ഒരു പാട്ടില്ലേ? അതുപോലെ എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് ആ നാരായണനായിക്കൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് രോഗദുരിതാദികളില്ലാതെ ഈ സംസാര സാഗരം നീന്തി കിടക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ.